കോട്ടക്കൽ ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
പൊന്നാനി ലോക്സഭാ മണ്ഡലം എൻ ഡി എ സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ കോട്ടക്കൽ നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. കൈലാസ മന്ദിരത്തിലും അവർ സന്ദർശനത്തിനായി എത്തി.
യോഗയും ആയുർവേദവും ലോകത്തിന് ഭാരതത്തിന്റെ സംഭാവനയാണ്. അതിനെ ലോകോത്തര നിലവാരത്തിലേക്ക് നരേന്ദ്രമോദി സർക്കാർ വളർത്തിക്കൊണ്ടിരിക്കുകയാണ്. ആയുർവേദത്തിന്റെ ഈറ്റില്ലമായ കോട്ടക്കലിൽ ആയുർവേദ സർവകലാശാല യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുമെന്നും മഹിളാ മോർച്ച സംസ്ഥാന പ്രസിഡന്റും എൻ ഡി എ പൊന്നാനി സ്ഥാനാർത്ഥിയുമായ നിവേദിത പറഞ്ഞു. കോട്ടക്കൽ ആര്യവൈദ്യശാല കൈലാസ മന്ദിരത്തിൽ സന്ദർശനം നടത്തിയതിനു ശേഷം സംസാരിക്കുകയായിരുന്നു അവർ.
ആരോഗ്യ മേഖലയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റിയുള്ള ഒരു സ്ഥലമാണിത്. പ്രത്യേകിച്ച് ആയുർവേദത്തിലെ ഏറ്റവും നമുക്ക് സാധ്യതകളുള്ള ഒരു സ്ഥലമെന്ന നിലയിൽ ഇതിനെ വളർത്തിക്കൊണ്ടുപോകുവാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ അത് പരിഹരിക്കേണ്ട ഉത്തരവാദിത്തം ഒരു എം പി ആയിട്ട് ഞാൻ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ഉണ്ടാകും. പ്രത്യേകിച്ച് ക്യാൻസർ പോലെയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഏറ്റവും കൂടുതലുള്ളത് ഈ Malappuram ജില്ലയിലാണ് എന്നുള്ളത് കൊണ്ട് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായിട്ട് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് സർവകലാശാലയായിട്ട് ഇതിനെ മാറ്റുന്നതിനും ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾക്ക് നേതൃത്വം നൽകുമെന്ന് ഉറപ്പു നൽകാം. അത് പറഞ്ഞ വാക്കുകൾ പാലിച്ചുകൊണ്ട് മുന്നേറിയിട്ടുള്ള മോദിയുടെ ഗ്യാരണ്ടിയിൽ വിശ്വസിക്കുന്നവർക്ക് ഒരു കാര്യം ഉറപ്പാക്കാം, ഈ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആരോഗ്യ സംരക്ഷണത്തിന് പ്രധാനമായിട്ടുള്ള ഒരു ശ്രദ്ധ തന്നെ എൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാവും. സംസ്കാരത്തിൻ്റെയും പൈതൃകത്തിൻ്റെയും ഒക്കെ ഏറ്റവും വലിയ ഒരു ഒരു വലിയൊരു സ്ഥലത്ത് നിന്ന് സംസാരിക്കുമ്പോൾ ഇതിനെയെല്ലാം നിലനിർത്തുവാൻ വേണ്ടിയിട്ട് പോരാടിയ ഓരോ പൊൻ പിൻഗാമികളെയും സ്മരിക്കുന്നതിനോടൊപ്പം നരേന്ദ്രമോദി ഈ സംസ്കാരത്തെ യോഗയായാലും ആയുർവേദത്തെ ആയാലും അതുപോലെ തന്നെ നമ്മുടെ സംസ്കാരത്തിൻ്റെ വിവിധ ഭാവങ്ങളെ ആയാലും നിലനിർത്തുവാനും അതിനെ പരിപോഷിപ്പിക്കുവാനായിട്ടും ചെയ്തിട്ടുള്ള നിരവധിയായിട്ടുള്ള പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും ഇത് തന്നെയാണ് നമ്മുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നത്. നമ്മുടെ സാംസ്കാരിക പൈതൃകങ്ങളെ മുൻനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നു. അതിന് കാരണക്കാരായിട്ടുള്ള അത് അതിനെ നിലനിർത്തുവാൻ ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചിട്ടുള്ള ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അത് അഭിമാനത്തോടെ തന്നെയല്ല, ഏറ്റവും കൂടുതൽ അവരെയൊക്കെ മുൻഗാമികളെയൊക്കെ സ്മരിച്ചുകൊണ്ട് അവർക്ക് കൂടി എൻ്റെ എല്ലാ ശ്രദ്ധാഞ്ജലികളും അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഈ നിമിഷം പങ്കുവയ്ക്കുന്നത്.
കാടാമ്പുഴ, മാറാക്കര, കോട്ടക്കൽ, പൊന്മള മേഖലകളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. രാവിലെ കാടാമ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ ദർശനം നടത്തിയാണ് പ്രചരണത്തിന് തുടക്കം കുറിച്ചത്. ക്ഷേത്രം മേൽശാന്തി പുതുമനമഠം ഹരി എമ്പ്രാന്തിരി, കീഴ്ശാന്തി പ്രമോദ് എമ്പ്രാന്തിരി, ദേവസ്വം ജീവനക്കാർ എന്നിവരെ നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. തുടർന്ന് കാടാമ്പുഴയിൽ നടന്ന നവാഗത സദസ്സിലും കുടുംബയോഗത്തിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു. തുടർന്ന് പുന്നപ്പുറത്ത് മന നീലകണ്ഠൻ എമ്പ്രാന്തിരിയിൽ നിന്ന് അനുഗ്രഹം വാങ്ങി. കോട്ടക്കൽ ആര്യവൈദ്യശാലയും ഫാക്ടറിയും ധർമാശുപത്രിയിലും സന്ദർശനം നടത്തി. കൈലാസ മന്ദിരത്തിലെത്തിയ സ്ഥാനാർത്ഥിയെ ആര്യവൈദ്യശാല മാനേജിംഗ് ട്രസ്റ്റിയും ചീഫ് ഫിസിഷ്യനുമായ doctor P Madhavankutty Warrier, materials manager Shailaja Madhavankutty, P R O M T Ramakrishnan തുടങ്ങിയവർ സ്വീകരിച്ചു. തുടർന്ന് കുറുപ്പമ്പടി, തോട്ടപ്പായ എന്നിവിടങ്ങളിൽ നടന്ന കുടുംബയോഗത്തിലും വൈകിട്ട് നടന്ന ഇലക്ഷൻ മാനേജ്മെന്റ് കമ്മിറ്റി യോഗത്തിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു. സ്ഥാനാർത്ഥിക്കൊപ്പം ബി ജെ പി സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം കെ കെ സുരേന്ദ്രൻ, മണ്ഡലം പ്രസിഡന്റ് ഷൈജു തലകാപ്പ്, മഹിളാ മോർച്ച ജില്ലാ പ്രസിഡന്റ് ദീപ പുഴയ്ക്കൽ, വൈസ് പ്രസിഡന്റ് ഗിരിജ കാടാമ്പുഴ, ജില്ലാ മീഡിയ കൺവീനർ മഠത്തിൽ രവി, കോട്ടക്കൽ മണ്ഡലം പ്രഭാരി M Vasanthakumar, O B C Morcha സംസ്ഥാന കമ്മിറ്റി അംഗം വിജയകുമാർ കാടാമ്പുഴ, Kottakkal നഗരസഭാ കൗൺസിലർമാരായ K P Gopinathan, T S Jayapriyan, M K Jayakumar, M Raju Sulochana എന്നിവരുമുണ്ടായിരുന്നു. ശനിയാഴ്ച തിരൂരങ്ങാടി നിയോജക മണ്ഡലത്തിലാണ് സ്ഥാനാർത്ഥി സന്ദർശനം നടത്തുന്നത്.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.